പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് അടൂര് ചേന്നമ്പള്ളിയിലാണ്. ഇവിടെ ഓട്ടോ സ്റ്റാൻഡിന് സമീപമായി ഒരു ഓട ഒഴുകുന്നുണ്ട്. ആ ഓടയിലേക്ക് തു- തൊട്ടടുത്ത വീട്ടിൽ നിന്നും കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നു എന്ന പരാതിയാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം ഞങ്ങളെ വിളിക്കുകയും ഞങ്ങൾ വന്ന് സ്ഥലം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ സ്മെല്ല് ഇപ്പോൾ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ഉച്ച സമയങ്ങളിൽ വലിയ സ്മെല്ലാണ് ഇവിടെ അനുഭവപ്പെടുന്നതെന്നാണ് തൊഴിലാളികൾ നമ്മളോട് പരാ- ആ, പറഞ്ഞത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പറോടും അതോടെ ആ ആരോഗ്യ വകുപ്പിനോടും ആ, ഇവിടുത്തെ ആശാവർക്കറിനോടും ആ, പരാതി പറഞ്ഞ കണക്കെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പം മഴക്കാലത്ത് വളരെയധികം ആ, സാംക്രമിക രോഗങ്ങൾ പടരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനാസ്ഥ ആരോഗ്യവകുപ്പിൻ്റെയും പഞ്ചായത്തിൻ്റെയും ഭാഗത്തുണ്ടാകുന്നത് വളരെ ഗുരുതരമായ ഗുരുതരം തന്നെയാണ്.
മൂന്ന് വർഷമായിട്ട് ഈ മാലിന്യം ഈ ഓടയിൽ ഒഴുകുവാണ്. പലയിടത്തും കംപ്ലൈൻറ്റ് ചെയ്തു, ആശാ വർക്കർ കംപ്ലൈൻറ്റ് ചെയ്തു, മെമ്പറോട് കംപ്ലൈൻറ്റ് ചെയ്തു. ഇതുവരെ യാതൊരു ഒരു ഒരു കരുതലും ഉണ്ടായിട്ടില്ല.
ഇത് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്താണ്.
പ- പള്ളിക്ക് ഗ്രാമപഞ്ചായത്താണ്.
ഇത് ആശ- ഇവിടുത്തെ ആശാവർക്കറോ
ആശാ വർക്കർ അടുത്തുള്ള ആളാണ്.
ഹെൽത്തിൽ ഹെൽത്തിൽ പരാതിപ്പെടുന്നത്
ഹെൽത്തിൽ പരാതിപ്പെട്ട് പുള്ളിക്കാട്ടും കംപ്ലൈൻറ്റ് കൊടുത്തു, വീടെടുത്ത് അയച്ചു കൊടുത്തു. യാതൊരു പുരോഗമനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി ഓടാൻ പറ്റുന്നില്ല, ഭയങ്കര സ്മെല്ലാണ് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്.
ഉച്ച കഴിയുമ്പോൾ ഇത് മൊത്തം ഫുള്ളായിട്ട് ഒഴുകും ഈ വെള്ളം മൊത്തം കണ്ടില്ലേ വേസ്റ്റാ കിടക്കുന്നത്. കക്കൂസ് മാലിന്യമാണിത്.
മാലിന്യമാണ്.
അതെ അതെ.
ഈ വിഷയത്തിൽ ഹെൽത്തിൽ ഹെൽത്തിൽ പരാതി കൊടുത്തപ്പോൾ എന്ത് പറയുന്നത്?
ഹെൽത്ത് അവർ കൊടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അവർ നോക്കും നോക്കും എന്ന് പറഞ്ഞു. ഇപ്പം മൂന്ന് വർഷം വന്ന് യാതൊരു ഇതുമില്ല.
നടപടിയില്ല.
ഇല്ല ഇല്ല.
പഞ്ചായത്ത് മെമ്പറോടും പറഞ്ഞു.
പഞ്ചായത്ത് മെമ്പറോടും പറഞ്ഞു. ഞാൻ പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ ഞാൻ ചാനലുകാരെ വിളിക്കുമെന്ന് പറഞ്ഞു. അത് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു.
ഇത്തരം വിഷയങ്ങളിൽ ആ, പ- പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തും അതുപോലെ ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് Vaartha twenty four പറയാനുള്ളത്. അടൂർ ചേന്നമ്പള്ളിയിൽ നിന്നും ക്യാമറാമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.